ജില്ലയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയന്റെ ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സി രാധാകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് പി എസ് കൃഷ്ണകുമാർ, സഖാവ് ടി വിജയൻ എന്നിവർ നേതൃത്വം കൊടുക്കുന്ന വൻപിച്ച തൊഴിലാളി ബഹുജന പ്രതിഷേധ മാർച്ച് അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക് കടന്നു വരികയാണ്. കേരളത്തെ കേരളത്തിലെ തൊഴിലാളി വർഗത്തെയും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന പാവപ്പെട്ട ഗുണഭോക്താക്കളെയും അധിക്ഷേപിച്ച, അപമാനിച്ച കേരളത്തിലെ U D F convener Adoor പ്രകാശിന്റെ ജനവിരുദ്ധ, രാജ്യവിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ വൻപിച്ച പ്രതിഷേധമുയർത്തിക്കൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ച് കടന്നു വരുന്നു. അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക് കടക്കുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ച്, ബഹുജന തൊഴിലാളി മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കേരളത്തിന്റെ ജനകീയ വികസനത്തെ അട്ടിമറിക്കാൻ കേരളത്തിന്റെ മണ്ണിൽ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന അറുപത്തിരണ്ട് ലക്ഷം വരുന്ന പാവപ്പെട്ട ഗുണഭോക്താക്കളെ അധിക്ഷേപിച്ച, അപമാനിച്ച കേരളത്തിലെ U D F convener Adoor പ്രകാശിന്റെ ജനവിരുദ്ധ, ജനാധിപത്യ വിരുദ്ധ നടപടിക്കെതിരെ വൻപിച്ച പ്രതിഷേധമുയർത്തിക്കൊണ്ട് പത്തനംതിട്ട ജില്ലയിലെ കർഷക തൊഴിലാളി പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്ന വൻപിച്ച ബഹുജന തൊഴിലാളി പ്രതിഷേധ മാർച്ച് അടൂർ പ്രകാശിന്റെ വസതിയിലേക്ക് കടന്നു വരുന്നു. കർഷക തൊഴിലാളി ജില്ലാ സഖാവ് സി കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് സി രാധാകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് പി എസ് കൃഷ്ണകുമാർ, സഖാവ് ഷീലാ വിജയൻ എന്നിവർ നേതൃത്വം കൊടുക്കുന്ന വൻപിച്ച പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. കേരളത്തിലെ പാവപ്പെട്ട അറുപത്തിരണ്ട് ലക്ഷം വരുന്ന